ആറാമത് എ പി എസ് എൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇന്ന് കലാശക്കൊട്ട് ഫൈനൽ, അന്തിമ യുദ്ധം, the grand finale. ആവേശത്തിന്റെ അലമാലകൾ ആഞ്ഞടിച്ച് മത്സര പടയോട്ടങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച ആറാമത് എ പി എസ് എൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലേക്കിന്ന് അഖിലേന്ത്യാ സെവൻസിന്റെ രാജപ്രതാപികളായ ഇരുപത്തിമൂന്ന് സോക്കർ സാമ്രാജ്യങ്ങൾ കിനാവ് കണ്ട ആ കനക കപ്പിലേക്ക് ഒരു ചുണ്ടകലയെത്തി നിൽക്കുന്ന രണ്ട് സാമ്രാജ്യങ്ങൾ തമ്മിലിന്ന് കലാശക്കളിയിൽ കൊമ്പ് കോർക്കാനെത്തുകയാണ്. ഐവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ മുഴുവൻ താരവലയങ്ങളുമായി കടന്നു വരുന്ന സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്യുന്ന സനം കല്ലിങ്ങലും എതിരാളികളെന്ന് താരനിബിഡമാകുന്ന റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും തമ്മിൽ. താരനിബിഡമാകുന്ന റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും എതിരാളികളിൽ ഐവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ താരവലയങ്ങളുമായി സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്യുന്ന സനം കല്ലിങ്ങലും തമ്മിൽ. രണ്ട് കിരീടം ചൂടി അഹങ്കാരത്തിൽ കടന്നു വന്ന അഭിലാഷ് കുപ്പൂത്തിന്റെ കൊമ്പൊടിച്ച് കൂറ്റ് തെളിയിച്ച ആ കുതിരപ്പടയാളികൾ ഐവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ താരവലയങ്ങളുമായി സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്യുന്ന സനം കല്ലിങ്ങലും. കൽപ്പകഞ്ചേരിയുടെ കനക കിരീടം കൈവിടാതെ കൈപ്പിടിയിലൊതുക്കാൻ ഒരു അഭിമാന പടയോട്ടത്തിനെത്തിയ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്ത് കൽപ്പകഞ്ചേരിയുടെ മൈതാനപ്പരപ്പിൽ തകർത്ത് തരിപ്പണമാക്കി ഫൈനൽ പോരാട്ടത്തിലേക്ക് മാർച്ച് ചെയ്ത അഖിലേന്ത്യാ സെവൻസിലെ അഖിലാണ്ട സർവഛത്രാധിപതികൾ റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിൽ. താരനിബിഡമാകുന്ന റോയൽ ട്രാവൽസ് എഫ് സി കോഴിക്കോടും എതിരാളികൾ നൈവ ഫുഡ്സ് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ മുഴുവൻ താരവലയങ്ങളുമായി കടന്നു വരുന്ന സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണി സ്പോൺസർ ചെയ്യുന്ന സനം കല്ലിങ്ങലും തമ്മിൽ ഇന്ന് മാറ്റുരയ്ക്കുകയാണ്. ആരായിരിക്കുമെന്ന കനക കിരീടത്തിൽ മുത്തം ചാർത്തുക? ആരായിരിക്കുമെന്ന് കണ്ണീരുമായി കളം വിടുക? ആർക്കാർക്കും പ്രവചിക്കാൻ കഴിയാത്ത വീറും വാശിയുമേറിയ പോരാട്ടം നേരിൽ വീക്ഷിക്കാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യുന്നു. സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണിയുടെ ചിറകിലേറി കടന്നു വരുന്ന സനം കല്ലിങ്ങലും എതിരാളികൾ ഇന്ന് താരനിബിഡമാകുന്ന റോയൽ ട്രാവൽസ് കോഴിക്കോടും തമ്മിൽ. സ്വാഗതം ചെയ്യുന്നു. രാത്രി എട്ട് മണിയോടുകൂടെ കൽപ്പകഞ്ചേരി സ്റ്റൈലോ ഫർണിച്ചർ പുത്തനത്താണിയുടെ രാജകീയമായ കളിക്കോട്ടയിലേക്ക്.
പൊലിവുറ്റ മോൾ ഹാജറ.